പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഭാമക്കളെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം വളരെ വൈകിപ്പോയി. നിങ്ങൾക്ക് മുഷിച്ചിട്ടുണ്ടാകുന്നുള്ളതുകൊണ്ട് ഒരു വാക്ക് മാത്രം, ഒന്ന് രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊള്ളാം. നമ്മുടെ ദീർഘകാലത്തെ ഒരു അഭിലാഷമായിരുന്നു ഈ സംഭവം. ഇതിനെ നമുക്ക് ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ഏതാണ്ട് നീണ്ട 17 വർഷത്തിനപ്പുറമാണ് നമ്മൾ ഈ ചരിത്രം പ്രസിദ്ധീകരിക്കുന്നതിനെപ്പറ്റി ആലോചിച്ചത്. 50-ാം വാർഷികം, അതായത് സഭ സ്ഥാപിതമായിട്ട് 50 വർഷം പൂർത്തിയാകുമ്പോൾ നമുക്കിത് ചെയ്യാം എന്നായിരുന്നു അന്നത്തെ ആലോചന അനുസരിച്ച് നമ്മൾ കമ്മിറ്റി രൂപീകരിച്ച് അതിന് പ്രകാരമുള്ള നടപടിക്രമങ്ങളൊക്കെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായി. അതിൽ പ്രധാനമായിട്ട് സാമ്പത്തികമാണ് ഉണ്ടായത്. അതായത് സുവർണ ജൂബിലിയോട് അനുസ്മരിച്ച് രണ്ട് പ്രൊജക്റ്റുകൾ നമ്മൾ എടുത്തിരുന്നു. ഒന്ന് മേപ്പാറ ദേവാലയം പണിയുക. അത് നമുക്കറിയാം, തിരുമേനിയുടെ കാലത്ത് ആരംഭിച്ചതാണ്. തിരുമേനി അതിനകത്ത് ഒത്തിരി ത്യാഗം ചെയ്തു. അവിടെ സുവിശേഷ വയൽ പ്രദേശമാണ് മേപ്പാറ. അപ്പോൾ രണ്ടാമത് ഈ ചരിത്ര പ്രകാശനം. ഇത് രണ്ടുമായിരുന്നു സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഉള്ള ഒരു സ്മാരകമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതിൻ്റെ ചരിത്ര നിർമ്മാണം ഏതാണ്ടൊക്കെ ആയി വരുന്ന സമയത്താണ് മേപ്പാറ ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിൽ സ്ട്രക്കായി പോയി. കാരണം സാമ്പത്തിക പരാധീനത. അതിന് മുക്കാൽ ഭാഗം തീർന്നു. അത് പൂർത്തീകരിക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. ചരിത്രത്തിന് വേണ്ടി സഭാജനങ്ങൾ തന്ന 40,000 രൂപയോളം നമ്മൾ അതിനു വേണ്ടി ചിലവാക്കേണ്ടി വന്നു. അതാണ് പ്രധാന കാരണം. പിന്നെ ഈ പല കാരണങ്ങളുണ്ട്, അത് ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. ഏറ്റവും എനിക്ക് തോന്നുന്നത് എല്ലാത്തിനും ഒരു സമയമുണ്ട്, പ്രത്യേകിച്ച് അതിനൊരു നിയോഗമുണ്ട്. അഭിമന്യ തിരുമേനി നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ അഭിമന്യ തിരുമേനിയുടെ ഇടപട്ടക്കാരനായി സേവനം ചെയ്ത മറ്റു പട്ടക്കാരോട് ഒപ്പം ഉള്ള ഒരു സ്ഥാനമായിരുന്നു ഈ ചരിത്രത്തിൽ വരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ മഹായിടവക മേലധ്യക്ഷൻ എന്ന ഒരു സ്ഥാനമാണ്. അതിൽ മുഖ്യ സ്ഥാനം കൊടുത്തുകൊണ്ട് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. എന്നാൽ ഈ സഭയോട് വളരെ ഞങ്ങൾക്ക് കടപ്പാടുള്ള, ഇവിടെ രണ്ട് വട്ടം ഇരുന്നപ്പോൾ ഒട്ടനവധി പരിപാടികൾ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തി. പ്രധാനമായിട്ട് ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് തന്നെ അച്ഛൻ ആയിരുന്നപ്പോഴാണ് തിരുമേനി. അന്ന് പക്ഷേ അത് നീണ്ടുപോയി, 18 വർഷം കഴിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷം ഈ തിരുമേനിക്ക് അത് ഞാനൊരു നിയോഗമായിട്ട് ഞാനിപ്പോഴും കണക്കാക്കുന്നു. ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇതിനകത്ത് ഈ ചരിത്ര പുസ്തകത്തിൽ 56-ലാണ് നമ്മുടെ സഭ സ്ഥാപിച്ചിരിക്കുന്നത്, കേവലം 5 കുടുംബങ്ങളോട്. അത് 67 വർഷം പൂർത്തീകരിക്കുന്ന മെയ് മാസം, 2021 മെയ് മാസം ആണ് ഇതിന് പൂർത്തീകരിച്ച് 67 വർഷം പൂർത്തീകരിക്കുന്നത്. അതുവരെയുള്ള ചരിത്രം, അതുവരെ ഈ സഭകളുടെ അംഗങ്ങളായവർ, അവരുടെ കുടുംബങ്ങളെ എല്ലാവരും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കൂടാതെ ഈ ക്രിസ്തുമതം ഭാരതത്തിൽ നമ്മുടെ ആംഗ്ലിക്കൻ സഭ അല്ലെങ്കിൽ CSIയുടെ ആവിർഭാവം, ഈസ്റ്റ് കേരള സഭയുടെ രൂപീകരണം തുടങ്ങിയ കുറേ കാര്യങ്ങളോട് ചേർത്തിട്ടുണ്ട്. എന്നോട് പലരും ചോദിച്ചു, സഭയുടെ ചരിത്രം എഴുതുമ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, CSI എന്താണ്, എങ്ങനെയാണ് ഉണ്ടായതെന്ന് അറിയാൻ വയ്യാത്ത CSI അംഗങ്ങൾ ഇന്നും ഉണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ റെഫറൻസ് ബുക്കായിട്ട് തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഭാവി തലമുറയ്ക്ക് പ്രയോജനം ചെയ്യും. അവരവരുടെ ഭാഗം മാത്രം നോക്കാതെ സ്ഥിരമായിട്ടിരുന്ന് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുമ്പോൾ അത് മനസ്സിലാകും. ഈ സമയത്ത് ബഹുമാനപ്പെട്ട തിരുമേനിയെ ഞാനൊന്നുകൂടെ അഭിമാനിക്കാനായിട്ട്, കാരണം ഈ വളരെ ജോലിത്തിരക്കിനിടയിലാണ് തിരുമേനിയോട് ഇതിനൊരു ആശംസ തരണമെന്ന് പറഞ്ഞത്. തിരക്കിനിടയിലും വലിയ താമസമില്ലാതെ തിരുമേനി അത് തന്നു. അതുപോലെ ശമുവേൽ തിരുമേനി നമ്മളെ വിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞാനത് ആവശ്യപ്പെട്ടായിരുന്നു, 17 വർഷം മുമ്പ്. അപ്പം അതനുസരിച്ച് പുള്ളിയും തയ്യാറാക്കി തന്നിരുന്നു. അതുകൊണ്ട് ഈ രണ്ടു പേരുടെ ആശംസകൾ ഇതിൻ്റെ ആദ്യമത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും. എനിക്ക് പറയാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഈ ആമുഖത്തിൽ ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അഭിവന്ദ്യ തിരുമേനിയെ ഈ പുസ്തകം ജനങ്ങൾക്ക് വേണ്ടി പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ആമേൻ.
എന്നോടുള്ള നിൻ സർവനന്മകൾക്കായി ഞാനെന്തോ ചെയ്യേണ്ടു നിനക്കേ.
അല്ല, വേറെ കൊടുക്കാം. ഇതിൻ്റെ ആദ്യത്തെ കോപ്പി ഏറ്റുവാങ്ങാനായിട്ട് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിശിഷ്ടാതിഥിയും ഇപ്പോൾ സൗത്ത് കേരള മഹായിടവകയുടെ 6 സംസ്ഥാനങ്ങൾക്ക് മിഷൻ പ്രവർത്തനം ചുക്കാൻ പിടിച്ച് സേലത്ത് താമസിക്കുന്ന മിഷണറി, സുവിശേഷത്തിന് വേണ്ടി അറസ്റ്റിലായി ദൈവത്താൽ മാനിക്കപ്പെട്ട നമ്മുടെ പ്രിയ മിഷണറി ഇപ്പോൾ ആദ്യ കോപ്പി ഏറ്റുവാങ്ങുന്നതാണ്. അഭിമന്യ തിരുമേനിക്കുള്ള കോപ്പി കൊടുക്കുവാനായി PV ചാക്കോച്ചനെ ക്ഷണിക്കുന്നു. അഭിമന്യ തിരുമേനിയുടെ കോപ്പി ഇപ്പോൾ ബഹുമാനപ്പെട്ട PV Chackochan കൊടുക്കും.
Thank you, thank you, thank you, thank you. പിന്നെ ഈ ചരിത്ര പുസ്തകം വളരെയധികം ത്യാഗം സഹിച്ചുണ്ടായൊരു പുസ്തകമാണ്. നിങ്ങൾ കേട്ടല്ലോ, 17 ദീർഘമായ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഇതിന് പിന്നിലുള്ളത്. അതിനുവേണ്ടി അധ്വാനിച്ച് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളും, നമ്മുടെ സഭയിലുള്ള 156 കുടുംബങ്ങളാണ്, അവരുടെ ഫോട്ടോസ് അതിനകത്തുണ്ട്, കുടുംബ ഫോട്ടോ. ഒരു 500 രൂപ ഒരു ഗിഫ്റ്റായിട്ട് അതിനുവേണ്ടി നൽകിയേ ഈ പുസ്തകം കൊണ്ടുപോകാവൂ. കാരണം വെറുതെ കിട്ടുന്നത് നമുക്കൊരു വിലയില്ല. വെറുതെ കിട്ടിയാൽ നമ്മളത് സൂക്ഷിക്കത്തില്ല. ഒരു ബൈബിൾ പോലെ നമ്മുടെ സഭയുടെ ചരിത്ര പുസ്തകമാണ്. എല്ലാ കുടുംബങ്ങളും അതെടുക്കണം. ഓരോ കുടുംബവും ഒന്നിലധികം കോപ്പികൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരു കോപ്പി ഏറ്റവും കുറഞ്ഞത് വാങ്ങിയിരിക്കണം. അത് രജിസ്റ്റർ വെച്ചിട്ടുണ്ട് സ്നേഹമുള്ള നിതിൻ, അതുപോലെ ബിൻസി അലക്സ്, അവർ 2 അസോസിയേറ്റ് എഡിറ്റേഴ്സ് അതിനകത്തുണ്ടായിരുന്നു. അവരാണ് ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ടത്. ബിൻസി മാമയുടെ അസാന്നിധ്യത്തിലും പ്രിയദാസിയുടെ സേവനത്തെ ഓർക്കുന്നു. ഇവരെ 3 പേരുമാണ് ഇതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടത്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. Thank you so much.